മന്ത്രി പി രാജീവിന്റെ പ്രസ് മീറ്റ് കണ്ടാ നിങ്ങൾ? പറയാനുള്ളതെല്ലാം വ്യക്തമായി പ്രൊജക്ടറിൽ സ്ലൈഡായി കാണിച്ച് എണ്ണി എണ്ണി മറുപടി. ഈ മന്ത്രിമാർ ഇങ്ങനെയൊക്കെ പ്രസ് മീറ്റ് നടത്താൻ തുടങ്ങി ആകെ വള്ളിയാവും. നാട്ടിലെ പ്രതിപക്ഷ നേതാവ് ആൻഡ് ക്രൂവിനൊക്കെ ജീവിക്കണ്ടേ? ഇങ്ങനെ ആറാടുന്ന പ്രസ് മീറ്റ് നാട്ടിൽ നിരോധിക്കണമെന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. സംഭവം കുറച്ച് നാളായിട്ട് പ്രതിപക്ഷ നേതാവ് നമ്മുടെ നാടിനെ കുറ്റം പറയുന്നുണ്ട്. പ്രതിപക്ഷ നേതാവിന്റെ സംസാരം കേട്ടാ തോന്നും ലോകത്തെ ഏറ്റവും മോശപ്പെട്ട സ്ഥലവും ആളുകൾ പട്ടിണി കൊണ്ട് മരിച്ചു വീഴുന്ന സ്ഥലവും കേരളമാണെന്ന്. പക്ഷെ കണക്ക് നോക്കിയാൽ പല സാമൂഹ്യ വളർച്ചാ സൂചികകളെയും രാജ്യത്തെയും ലോകത്തെയും ശരാശരിയേക്കാൾ മുന്നിലാണ് കേരളം. അതിനുവേണ്ടി അഹോരാത്രം പണിയെടുക്കുന്ന ഒരു മന്ത്രിക്ക് ഈ കള്ളക്കണക്കും കള്ളത്തരം പ്രചരിപ്പിക്കലും ഒക്കെ ചുമ്മാ കണ്ടിരിക്കാൻ പറ്റൂലല്ലോ. അതിന്റെ ബാക്കിയായിരുന്നു ഇത്. പക്ഷെ ഒറ്റ പ്രസ് മീറ്റ് കൊണ്ട് വീടിച്ചേട്ട ഏറിപ്പോയിട്ടുണ്ട്. അതിൽ വീടിയേട്ടന്റെ ആദ്യത്തെ ചോദ്യം, കേരളത്തിൽ ഭയങ്കര നിക്ഷേപം വന്നിട്ട് എന്തേ അത് ജി ഡി പിയിൽ കാണിച്ചില്ല എന്നതാണ്. നല്ല ചോദ്യം. പത്ത് മാങ്ങ വിൽക്കുമ്പോ എന്തുകൊണ്ട് പത്ത് രൂപ തന്നെ കൃത്യം കിട്ടുന്നില്ല എന്ന് ചോദിക്കും പോലെയുണ്ട്. Investment is equal to G D P എന്നാണോ വീടിയേട്ടാ? എന്താണ് വീടിയേട്ടാ? സത്യം പറയാ, ഏഴാം ക്ലാസ്സിൽ ജി ഡി പി കണക്കാക്കാൻ വേണ്ടി പാഠം പഠിപ്പിക്കുന്ന ക്ലാസ്സിൽ നിങ്ങൾ ഏത് പടത്തിനാണ് പോയത്? ആ ക്ലാസ് കട്ട് ചെയ്ത് നടന്നിട്ട് ഇപ്പൊ കുറ്റം സർക്കാരിന്. അതിനും മന്ത്രി ലിസ്റ്റ് ചെയ്ത് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അടുത്ത വീടിയേട്ടന്റെ പ്രശ്നം, സ്റ്റാർട്ടപ്പുകളുടെ കാര്യത്തിൽ ഒന്നാം പിണറായി സർക്കാരിന്റെ അവസാനത്തെ മൂന്ന് വർഷത്തെക്കാളും ഇരുന്നൂറ്റി അമ്പത്തിനാല് ശതമാനം വളർച്ച രണ്ടാം പിണറായി സർക്കാരിന്റെ ആദ്യത്തെ മൂന്ന് വർഷ സമയത്തുണ്ടായി. അതെങ്ങനെ ഉണ്ടായി എന്നാണ്. എന്നിട്ട് പറയുന്നു രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ കോവിഡ് കാലമല്ലേ, അപ്പൊ എന്തോന്ന് വളർച്ച. ഇതിൽ അങ്ങേര് പറയണതിൽ ഒരു കാര്യം മാത്രമാണ് കറക്റ്റ്, രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഇരുപത്തൊന്ന് വരെ കോവിഡ് കാലമാണ് എന്നുള്ളത്. പിന്നെ ഇരുന്നൂറ്റി അമ്പത്തിനാല് ശതമാനത്തിന്റെ കാര്യം, എവിടെയോ ഇരുന്നൂറ്റി അമ്പത്തിനാല് എന്നൊരു ഫിഗർ കണ്ട ഉടനെ കള്ളത്തരം കള്ളത്തരം എന്നും പറഞ്ഞ് നിലവിളിച്ചോണ്ട് ഓടി വന്ന് കുറെ പത്രക്കാരെ വിളിച്ചിരുത്തി അതെങ്ങനെ ശരിയാവും? അത് കള്ളക്കണക്കാണ് എന്നങ്ങ് പറയുന്നു. എന്ത് കാര്യത്തിൽ എങ്ങനെ താരതമ്യമാണ് എന്ന് പോലും അറിയണ്ട. ഇത് എന്തിന്റെ കണക്കാണെന്ന് മന്ത്രി തന്നെ പിന്നെയും ഡോക്യുമെന്റ്സ് നിരത്തി പറഞ്ഞിട്ടുണ്ട്. സ്റ്റാർട്ടപ്പ് തുടങ്ങിയതിന്റെ ഗ്ലോബൽ ആവറേജ് നാൽപ്പത്തി ആറ് ശതമാനവും കേരളത്തിന്റെ ആവറേജ് ഇരുന്നൂറ്റി അൻപത്തിനാല് ശതമാനവുമാണ്. അല്ലാതെ ഒന്നാം പിണറായി സർക്കാരിന്റെ സമയത്ത് നാൽപ്പത്തി ആറ് സ്റ്റാർട്ടപ്പ് തുടങ്ങി, കോവിഡിന്റെ സമയത്ത് ഇരുന്നൂറ്റി അമ്പത്തിനാല് സ്റ്റാർട്ടപ്പ് തുടങ്ങി എന്നൊന്നും അല്ല. ഇയാൾ നാലാം ക്ലാസ്സിൽ പെർസെൻറ്റേജ് എന്തിനുപയോഗിക്കുന്നു എന്ന് പഠിപ്പിച്ച ക്ലാസ്സിലും പടത്തിനോ എന്നാണ് തോന്നുന്നത്. അപ്പൊ വീഡിയേട്ടാ ഒറ്റ കാര്യം മാത്രം, മന്ത്രി എൽ ഇ ഡി വാളിൽ വീഡിയേട്ടന്റെ പ്രസ് മീറ്റിന്റെ ഭാഗങ്ങൾ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ട് ഓരോന്ന് വീതം എടുത്തല്ലേ അലക്കിയത്. അതിൽ പുള്ളി ഓപ്പൺ ചെയ്യാത്ത കുറെ വീഡിയോ കണ്ടിരുന്ന അതൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ ഉള്ള അലക്കും പുള്ളിയുടെ കയ്യിലുണ്ട്. നിങ്ങൾ ജീവിതം മതിയാക്കി രാഷ്ട്രീയത്തിൽ നിന്ന് രാജിവെച്ച് പോയി സന്യാസത്തിന് ഇരിക്കണ്ട എന്ന് ഓർത്തിട്ടായിരിക്കും ഇപ്പൊ എല്ലാം കൂടെ ഒന്നിച്ചിട്ട് അലക്കാത്തത്. പുള്ളിയെ കൊണ്ട് ആ തുറക്കാത്ത വീഡിയോയും കൂടെ ഓപ്പൺ ചെയ്യിച്ച് ഉത്തരം പറയിക്കണോ? പറയിച്ചാലും എനിക്കൊന്നുമില്ല, നല്ല എന്റർടൈൻമെന്റ് അല്ലേ, ഒരു ബോധവും ഇല്ലാതെ വിളിച്ചു പറഞ്ഞ കള്ളക്കണക്കൊക്കെ പൊളിച്ച് കൈ കൊടുക്കണതാണ്. നിങ്ങളാ അവസ്ഥ കൊണ്ട് പറഞ്ഞു. ഇനിയെങ്കിലും ബിവേർ കേട്ടോ.